നിങ്ങൾക്ക് നോക്കാൻ പറ്റും, ഇതെല്ലാം കാറ്റലോഗ് വെച്ച് കാറ്റലോഗ് വൈസ് നിങ്ങൾക്ക് കിട്ടുന്നത്. കാറ്റലോഗ് വൈസ് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് നോക്കാൻ പറ്റും നാല് പീസ്, എട്ട് പീസ്, പന്ത്രണ്ട് പീസിൻ്റെ സെറ്റ് നിങ്ങൾക്ക് ഇതുപോലെ കിട്ടുന്നത്. കസ്റ്റമേഴ്സിനെ ഇതുപോലെ നിങ്ങൾക്ക് നമ്മൾ ഓപ്പൺ ചെയ്ത് കാണിക്കുന്നത് നിങ്ങൾക്ക് നോക്കാൻ പറ്റും. ഇതുപോലത്തെ നിങ്ങൾക്ക് ലൈറ്റ് കളേഴ്സിൻ്റെ മേളിൽ നമ്മുടെ കയ്യിൽ സിൽക്കിൻ്റെ വെറൈറ്റീസ് കിട്ടുന്നുണ്ട്. അപ്പോൾ നിങ്ങളിവിടെ വിസിറ്റ് ചെയ്യുവാണെങ്കിൽ നമ്മൾ ഓരോന്നോരോന്നായിട്ട് നമ്മുടെ സെയിൽസ് പേഴ്സൺ ഇതുപോലത്തെ കളക്ഷൻസ് കാണിച്ചിട്ട് നിങ്ങളുടെ പർച്ചേസിങ് നടത്തുന്നത്. അതേപോലെ തന്നെ പലതരം കാറ്റലോഗ് വൈസിലും പലതരം വെറൈറ്റീസ് കിട്ടുന്നത് തന്നെ ഇതുപോലെ നിങ്ങൾക്ക് നോക്കാൻ പറ്റും. നാല് പീസ്, എട്ട് പീസ്, പന്ത്രണ്ട് പീസ്, ഇതുപോലത്തെ പല കളർ പല ഡിസൈൻസിൽ നമ്മുടെ കയ്യിൽ വെറൈറ്റീസ്. ഇതിനകത്ത് നിന്ന് ഞാൻ ഒരു കളക്ഷൻ എടുത്ത് കാണിച്ചാൽ ഇതുപോലത്തെ നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്നില്ല. ഹലോ വ്യൂവേഴ്സ്, വീണ്ടും സ്വാഗതം അജ്മേര ഫാഷൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക്. വീഡിയോ എന്ന് പറഞ്ഞാൽ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കവർ ചെയ്യാൻ പോകുന്നത് കുറച്ച് സിൽക്ക് സാരീസിൻ്റെ കളക്ഷൻസ്. സിൽക്ക് സാരീസിൻ്റെ കളക്ഷൻസ് കാണിക്കുന്ന മുമ്പേ നമ്മുടെ അജ്മേര ഫാഷൻ്റെ കാര്യം പറഞ്ഞാൽ അജ്മേര ഫാഷൻ ഏറ്റവും വലിയൊരു മാനുഫാക്ചറർ, ഫാക്ടറി റേറ്റിൽ എല്ലാ തരം വെറൈറ്റീസും ഇവിടുന്ന് നമ്മൾ അയച്ചു തരുന്നത് സെറ്റ് ടു സെറ്റ് ബിസിനസ്സിന് വേണ്ടി മാത്രം. നമ്മളിവിടുന്ന് അയച്ചു തരുന്നത് ബിസിനസ്സിന് വേണ്ടി എന്ന് പറഞ്ഞാൽ മിനിമം ഒരു ഇരുപത്തയ്യായിരം രൂപയ്ക്ക് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യേണ്ടി വന്നാൽ നിങ്ങളുടെ സ്വന്തം ബിസിനസ് വീട്ടിലിരുന്ന് തന്നെ നിങ്ങൾക്ക് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റും. അതിൽ തന്നെ നമ്മുടെ saris, kurti, lehenga, suit, gown, blouse, dupatta, fabrics എല്ലാ തരം വെറൈറ്റീസും ലേഡീസിൻ്റെ മാത്രം നിങ്ങൾക്ക് ഇവിടെ കിട്ടുന്ന വൺ സ്റ്റോപ്പ് ഡെസ്റ്റിനേഷനും പറയാൻ പറ്റും. മെൻസ് വെയറിൽ നമ്മുടെ കയ്യിൽ കുർത്താസിൻ്റെയും കളക്ഷൻസ് വന്നു കഴിഞ്ഞിട്ടുണ്ട്. പുതിയ പുതിയ വെറൈറ്റീസ് വന്നു കഴിഞ്ഞിട്ടുണ്ട്. ഏതിലും വെറൈറ്റീസ് താങ്കൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ അതിൻ്റെയും സ്ക്രീൻഷോട്ട് എടുത്തിട്ട് നിങ്ങൾക്ക് സ്ക്രീനിൽ തന്നെ നമ്പറിലേക്ക് അയച്ചു കൊടുത്താൽ മതി. ഞാൻ നമ്പറും തരുന്നത് മലയാളിൻ്റെ തന്നെ. അപ്പം നിങ്ങൾക്ക് ഈസിലി നിങ്ങൾക്ക് കംഫർട്ടബിളി നിങ്ങൾക്ക് സംസാരിക്കാൻ പറ്റും. അപ്പോൾ ഇത് നമ്മുടെ സിൽക്ക് സാരീസിൻ്റെ കൗണ്ടറാണ്. ഇത് മൊത്തം നിങ്ങൾക്ക് സിൽക്ക് സാരീസിൻ്റെ വെറൈറ്റീസ് ഇവിടെ കിട്ടുന്നത് നൂറ്റി ഇരുപത്തി ഏഴ് രൂപ തൊട്ട് നമ്മുടെ കയ്യിൽ വെറൈറ്റീസ് സിൽക്ക് സാരീസിൻ്റെ മാത്രം തുടങ്ങുന്നത്. സെറ്റ് ടു സെറ്റ് എല്ലാ തരം വെറൈറ്റീസും സിൽക്ക് സാരീസിൻ്റെ മാത്രം കിട്ടുന്നത് നിങ്ങൾക്ക് നോക്കാൻ പറ്റും. ലൈവായിട്ട് കസ്റ്റമർ പർച്ചേസിങ് ചെയ്യുന്നുണ്ട്. രണ്ട് കൗണ്ടറും നിറഞ്ഞു കിടക്കുക. ഇതുകൊണ്ടാണ് ഞാൻ ഇന്ന് നടന്ന് നടന്ന് കാണിക്കുന്നത്. പല സ്റ്റേറ്റിൽ നിന്ന് നമ്മുടെ അടുത്ത് കസ്റ്റമേഴ്സ് വരുന്നുണ്ട്. വെറും കേരളത്തിൽ നിന്നല്ല, പല സ്റ്റേറ്റിൽ നിന്ന്. പല സ്റ്റേറ്റിൽ എന്ന് പറഞ്ഞാൽ നമ്മുടെ കയ്യിൽ തമിഴ്നാട്, ഒഡീസ, മഹാരാഷ്ട്ര, കേരളത്തിൽ നിന്ന് തന്നെ ഒത്തിരി കസ്റ്റമർ ഇവിടെ വരുന്നുണ്ട്, പർച്ചേസ് ചെയ്യുന്നുണ്ട്, സെറ്റ് ടു സെറ്റ് ഇവിടെ നിന്ന് മേടിപ്പിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് നോക്കാൻ പറ്റും കളക്ഷൻസിൻ്റെ കുറവില്ല. ഇപ്പോൾ കസ്റ്റമർ ഉണ്ടായിരുന്നു ഇതിൽ, അതിൽ കസ്റ്റമേഴ്സിൻ്റെ സെലക്ഷൻ ആയിരുന്നു ഇത്. നിങ്ങൾക്ക് നോക്കാൻ പറ്റും ഇതെല്ലാം കാറ്റലോഗ് വെച്ച് കാറ്റലോഗ് വൈസ് നിങ്ങൾക്ക് കിട്ടുന്നത്. കാറ്റലോഗ് വൈസ് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് നോക്കാൻ പറ്റും നാല് പീസ്, എട്ട് പീസ്, പന്ത്രണ്ട് പീസിൻ്റെ സെറ്റ് നിങ്ങൾക്ക് ഇതുപോലെ കിട്ടുന്നത്. കസ്റ്റമേഴ്സിന് ഇതുപോലെ നിങ്ങൾക്ക് നമ്മൾ ഓപ്പൺ ചെയ്ത് കാണിക്കുന്നത് നിങ്ങൾക്ക് നോക്കാൻ പറ്റും. ഇതുപോലത്തെ നിങ്ങൾക്ക് ലൈറ്റ് കളേഴ്സിൻ്റെ മേളിൽ നമ്മുടെ കയ്യിൽ സിൽക്കിൻ്റെ വെറൈറ്റീസ് കിട്ടുന്നുണ്ട്. അപ്പം നിങ്ങളിവിടെ വിസിറ്റ് ചെയ്യുവാണെങ്കിൽ നമ്മൾ ഓരോന്നോരോന്നായിട്ട് നമ്മുടെ സെയിൽസ് പേഴ്സൺ ഇതുപോലത്തെ കളക്ഷൻസ് കാണിച്ചിട്ട് നിങ്ങളുടെ പർച്ചേസിങ് നടത്തുന്നത്. അതേപോലെ തന്നെ പലതരം കാറ്റലോഗ് വൈസിലും പലതരം വെറൈറ്റീസ് കിട്ടുന്ന തന്നെ ഇതുപോലെ നിങ്ങൾക്ക് നോക്കാൻ പറ്റും. നാല് പീസ്, എട്ട് പീസ്, പന്ത്രണ്ട് പീസ് ഇതുപോലത്തെ പല കളർ പല ഡിസൈൻസിൽ നമ്മുടെ കയ്യിൽ വെറൈറ്റീസ്. ഇതിനകത്ത് നിന്ന് ഞാൻ ഒരു കളക്ഷൻ എടുത്ത് കാണിച്ചാൽ ഇതുപോലത്തെ നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്നത്. ലൈറ്റ് കളറിൽ തന്നെ നിങ്ങൾക്ക് യെല്ലോ കളറിൻ്റെ മേളിൽ ഇത് സിൽക്ക് സാരീസിൻ്റെ കളക്ഷൻസ് കിട്ടുന്നത് നിങ്ങൾക്ക് നോക്കാൻ പറ്റും. വീണ്ടും പറയുന്നത് നൂറ്റി ഇരുപത്തേഴ് രൂപ ഞാൻ പറഞ്ഞേക്കുന്നത് തുടങ്ങുന്ന റേറ്റ് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. ഇതുവരെ സാരീസിൻ്റെ റേറ്റ് ഞാൻ പറഞ്ഞിട്ടില്ല. എല്ലാ സാരീസിൻ്റെയും വേറെ വേറെ റേറ്റാണ് വരുന്നത്. നിങ്ങൾക്ക് ഇതുപോലത്തെ നിങ്ങൾക്ക് അടിപൊളി കോപ്പർ ജെറിയുടെ നിങ്ങൾക്ക് വർക്കുള്ള നിങ്ങൾക്ക് സിൽക്ക് സാരീസിൻ്റെ കളക്ഷൻസ് കിട്ടുന്നുണ്ട്. ബോട്ടൽ ഗ്രീൻ കളറിൻ്റെ മേളിൽ നിങ്ങൾക്ക് അടിപൊളി സിൽക്ക് സാരീസിൻ്റെ വെറൈറ്റീസ് ഇതും നിങ്ങൾക്ക് നോക്കാൻ പറ്റും. എത്ര പ്രീമിയം കളക്ഷൻസ് നിങ്ങൾക്ക് കുറഞ്ഞ റേറ്റിൽ നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്നത്. എല്ലാം സെറ്റ് ടു സെറ്റ് വെറൈറ്റീസ് കിട്ടുന്നത്. സെറ്റ് ടു സെറ്റ് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ഇതുപോലെ നിങ്ങൾക്ക് ബോക്സ് പാക്കിങ്ങിൽ നിങ്ങൾക്ക് എല്ലാം സെറ്റ് ടു സെറ്റ് വെറൈറ്റീസ് കിട്ടുന്നത്. നാല് പീസ്, എട്ട് പീസ്, പന്ത്രണ്ട് പീസ് അങ്ങനെ നിങ്ങൾക്ക് എടുക്കേണ്ടി വരുന്ന സിംഗിൾ പീസ് പേഴ്സണൽ യൂസിന് നമ്മൾ തരുന്നില്ല. കളക്ഷൻസ് ഒത്തിരി ഉണ്ട് നമ്മുടെ കയ്യിൽ. എല്ലാ തരം ബോക്സ് പാക്കിങ്ങിലും നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്നുണ്ട്. നിങ്ങൾക്ക് നോക്കാൻ പറ്റും. ഇതുപോലത്തെ ബോക്സ് പാക്കിങ്ങിൽ വേണമെങ്കിൽ ഇതുപോലത്തെ ബോക്സ് പാക്കിങ്ങിലും നമ്മുടെ കയ്യിൽ വെറൈറ്റീസ് ഉണ്ട്. ബ്രൈഡൽ വിയറിൽ വേണമെങ്കിൽ ബ്രൈഡൽ വിയറിൽ നമ്മുടെ കയ്യിൽ കളക്ഷൻസ് ഉണ്ട്. ബ്രൈഡൽ വിയറിൽ നിങ്ങൾക്ക് നോക്കാൻ പറ്റും ഇതുപോലത്തെ നിങ്ങൾക്ക് കളക്ഷൻ കിട്ടുന്നത്. ഇതുപോലത്തെ ബോക്സ് പാക്കിങ്ങിൽ നിങ്ങൾക്ക് ബ്രൈഡൽ വിയർ കളക്ഷൻസ് ബനാറസി സിൽക്കിൽ നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്നത്. അതേപോലെ തന്നെ നിങ്ങൾക്ക് എല്ലാ കളക്ഷൻസിൻ്റെ കൂടെ നിങ്ങൾക്ക് കാറ്റലോഗ് കിട്ടാൻ തന്നെ. അപ്പോൾ സാരി മൊത്തമായിട്ട് ഓപ്പൺ ചെയ്ത് കാണിക്കേണ്ടി വരത്തില്ല. നിങ്ങൾക്ക് ആ കാറ്റലോഗ് കാണിച്ചിട്ടും നിങ്ങൾക്ക് കസ്റ്റമേഴ്സിൻ്റെ സെലക്ഷൻസ് ചെയ്യിക്കാൻ പറ്റും. ഇവിടെ തന്നെ നിങ്ങൾക്ക് നോക്കാൻ പറ്റും നമ്മുടെ കസ്റ്റമർ ഇപ്പം സെലക്ഷൻ ചെയ്ത് കഴിഞ്ഞത്. അപ്പോൾ അതിൻ്റെയും ഫോൾഡിങ് നടന്നുകൊണ്ടിരിക്കുക. നമ്മുടെ സെയിൽസ് പേഴ്സൺ ഫോൾഡിങ് പുറയിലത്തെ കസ്റ്റ പുറയിലത്തെ കൗണ്ടറിൽ ഞാൻ കാണിക്കാൻ പോയി നിങ്ങൾക്ക് നോക്കാൻ പറ്റും എത്ര നമ്മുടെ കസ്റ്റമർ സെലക്ഷൻ ചെയ്യുന്ന ഒരേ കൗണ്ടറിൽ നിങ്ങൾക്ക് രണ്ട് സ്റ്റേറ്റിൻ്റെ കസ്റ്റമറാണ് നിങ്ങൾക്ക് നോക്കാൻ പറ്റുന്നത്. അപ്പോൾ അതേപോലെ സിൽക്ക് സാരീസിൻ്റെ മാത്രമല്ല നമ്മുടെ കയ്യിൽ പല വെറൈറ്റീസും കിട്ടുന്നുണ്ട്. ഇരുപത്തയ്യായിരം രൂപ പറഞ്ഞാൽ ഇരുപത്തയ്യായിരം രൂപയ്ക്ക് നിങ്ങൾക്ക് വെറും സിൽക്ക് സാരീസ് അല്ല, നിങ്ങൾക്ക് കോട്ടൺ സാരീസ് എടുക്കാൻ പറ്റും, ഡെയിലി വെയർ യൂസ് സാരീസ് എടുക്കാൻ പറ്റും, കുർത്തീസ് ആഡ് ചെയ്യാൻ പറ്റും, കിഡ്സ് വെയർ ആഡ് ചെയ്യാൻ പറ്റും. എല്ലാം ആഡ് ചെയ്തിട്ട് നിങ്ങൾക്ക് നല്ലൊരു ചെറിയൊരു ബിസിനസ് വീട്ടിൽ ഇരുന്ന് തന്നെ തുടങ്ങാൻ പറ്റും. അപ്പം പുതിയായിട്ട് ഷോപ്പ് ഇടാന്നെങ്കിൽ ഞാൻ പ്രിഫർ ചെയ്യുന്നത് ഇവിടെ വന്ന് വിസിറ്റ് ചെയ്യൂ. വിസിറ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് പർച്ചേസ് ചെയ്യൂ. നമ്മുടെ ഡ്രൈവർ വരുന്നുണ്ട്, സ്റ്റേഷനിൽ നിന്ന് പിക്കപ്പും ചെയ്യുന്നുണ്ട്, ഡ്രോപ്പും ചെയ്യുന്നുണ്ട്. നിങ്ങൾ സ്റ്റേഷനിൽ നിന്ന് പിക്കപ്പ് ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ നമ്മുടെ സൂറത്ത് സ്റ്റേഷനിൽ നിന്ന് പിക്കപ്പ് ചെയ്തിട്ട് നമ്മുടെ ഇവിടെ ഡ്രോപ്പ് ചെയ്യുന്നുണ്ട്. ഇത് നിങ്ങൾ ഏതെങ്കിലും ഹോട്ടലിൽ സ്റ്റേ ചെയ്യുകയാണെങ്കിലും അവിടുന്ന് നമ്മുടെ ഡ്രൈവർ വന്ന് പിക്കപ്പ് ചെയ്യുന്നുണ്ട്, ഡ്രോപ്പും ചെയ്യുന്നുണ്ട്. വെറും സ്ക്രീനിൽ തന്നെ നമ്പറിലേക്ക് കോൾ ചെയ്താലും നമ്മുടെ ഡ്രൈവറെ നമ്മൾ ഇവിടുന്ന് അയച്ചു തരുന്നുണ്ട്. അതും നിങ്ങൾക്ക് കംഫർട്ടബിളി, ഞാൻ വീണ്ടും പറയുന്നു, സ്ക്രീനിൻ്റെതായ നമ്പർ തന്നെ ആ നമ്പർ മലയാളിയുടെ തന്നെ. അപ്പം നിങ്ങൾക്ക് കംഫർട്ടബിളി നിങ്ങൾക്ക് സംസാരിക്കാൻ പറ്റും. അപ്പം കളക്ഷൻസ് നിങ്ങൾക്ക് ഞാൻ കാണിക്കാൻ പോയി ഇതുപോലത്തെ നമ്മുടെ കയ്യിൽ വെറൈറ്റീസ് നമ്മുടെ കയ്യിൽ കിട്ടുന്നത് നിങ്ങൾക്ക് നോക്കാൻ പറ്റും. ഡാർക്ക് കളറിൻ്റെ മേളിൽ നിങ്ങൾക്ക് വെറൈറ്റീസ് വേണമെങ്കിൽ ഡാർക്ക് കളറിൻ്റെ മേളിൽ നമ്മുടെ കയ്യിൽ വെറൈറ്റീസ് കിട്ടുന്നത് നിങ്ങൾക്ക് നോക്കാൻ പറ്റും.
ആറ് പീസിൻ്റെ സെറ്റ്, ആറ് പീസും പല കളേഴ്സിൽ നിങ്ങൾക്ക് കിട്ടുന്ന. ഇതിനകത്ത് നിന്ന് ഞാൻ ഒരു കളർ ഞാൻ എടുത്ത് കാണിച്ചാൽ നിങ്ങൾക്ക് ഇതുപോലത്തെ നിങ്ങൾക്ക് ഡാർക്ക് കളറിൻ്റെ മേലെ റെഡ് കളറിൻ്റെ സാരി നിങ്ങൾക്ക് കിട്ടുന്ന. ഇത് നോക്കൂ, എത്ര നല്ലൊരു ബ്യൂട്ടിഫുൾ സാരിയാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. അതും ഇത്രയും കുറഞ്ഞ റേറ്റിൽ നിങ്ങൾക്ക് വേറെ എവിടെയും സൂറത്തിൽ നിങ്ങൾക്ക് കിട്ടത്തില്ല. അതും നിങ്ങൾക്ക് മൊത്തം നമ്മളിത് ഗ്യാരണ്ടീഡ് മെറ്റീരിയലാണ് നിങ്ങൾക്ക് അയച്ചു തരുന്നത്. അതും ഫാക്ടറി റേറ്റിൽ, നമ്മുടെ സ്വന്തം ഫാക്ടറിയിൽ നമ്മൾ ഉണ്ടാക്കിയിട്ട് നിങ്ങൾക്ക് ഇവിടുന്ന് വെറൈറ്റീസ് അയച്ചു തരുന്നത്. അപ്പോൾ നമ്മളിവിടെ സൂറത്ത് സ്റ്റേഷനിൽ ഇറങ്ങുവാണെങ്കിലും ഞാൻ വീഡിയോ ഇട്ട് വെച്ചിട്ടുണ്ട്. സൂറത്ത് സ്റ്റേഷനിൽ നിന്ന് നിങ്ങൾക്ക് എങ്ങനെ അജ്മീറ വരെ എത്താൻ പറ്റുമെന്ന്, എങ്ങനെ നിങ്ങൾക്ക് കമ്മീഷൻകാരനോട് നിങ്ങൾക്ക് സംസാരിക്കും. ഇപ്പം നമ്മൾ എന്തോ സൂറത്ത് സ്റ്റേഷനിൽ നിന്ന് ഇറങ്ങിയാൽ നിങ്ങൾ ഡയറക്റ്റ് ഓട്ടോക്കാരാണ് കാണുന്നത്. അപ്പോൾ ഓട്ടോക്കാർ മൊത്തം നിങ്ങൾക്ക് കമ്മീഷൻകാരെ അവർ ഡീലർ ഹോൾസെയിലറിൻ്റെ അടുത്ത് കൊണ്ടുപോയിട്ട് നിങ്ങളെ പർച്ചേസിങ് ചെയ്യിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്കിവിടെ നൂറ്റി എഴുപത്തേഴ് രൂപയ്ക്ക് കിട്ടുന്ന വെറൈറ്റീസ് അവിടെ അഞ്ഞൂറ് രൂപേൻ്റെ കിട്ടുന്ന വെറൈറ്റീസ്, നമ്മുടെ ഇവിടെ അഞ്ഞൂറ് രൂപേൻ്റെ വെറൈറ്റീസ് കിട്ടുന്ന അവരവിടെ നൂറ് രൂപ നൂറ്റമ്പത് രൂപ അങ്ങനെ പറയുന്നത്. എക്സാമ്പിളിൻ്റെ ത്രൂ ഞാൻ പറയുന്നത് അഞ്ഞൂറ് രൂപേൻ്റെ ഞാൻ വിചാരിക്കും ഇത് ഇത് നമ്മുടെ അടുത്ത് ഒരു അഞ്ഞൂറ് അല്ലെങ്കിൽ അറുന്നൂറ് രൂപേൻ്റെ രൂപേൻ്റെ സാരിയാണ് നിങ്ങൾക്ക് നോക്കാൻ പറ്റും. എത്ര നല്ലൊരു വെറൈറ്റിയാണ് കിട്ടുന്നത്. ഇത് തന്നെ നിങ്ങൾ വേറെ അടുത്ത് മേടിക്കാൻ പോയാൽ ഇത് തന്നെ നിങ്ങൾക്ക് നമ്മൾ റേറ്റിൻ്റെ കൂടെ തന്നെ തരും. പക്ഷെ അവരെന്തോ ചെയ്യുന്നത് ഇരുന്നൂറ് രൂപ മുന്നൂറ് രൂപ അങ്ങനെ ചെയ്തിട്ട് നിങ്ങൾക്ക് സാരീസിൻ്റെ കളക്ഷൻസ് കാണിക്കുന്നത്. അപ്പം തട്ടിപ്പ് പറ്റാതിരിക്കാൻ വേണ്ടിയാണ് ഞാൻ നിങ്ങൾക്ക് എല്ലാ തരം വീഡിയോയിലും പറയുന്നത്. നമ്മുടെ ഡ്രൈവർ വന്ന് പിക്കപ്പ് ചെയ്യുന്നുണ്ട്, ഡ്രോപ്പും ചെയ്യുന്നുണ്ട്. അപ്പം ഞാൻ വിചാരിക്കുന്നു ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണും. അപ്പം പുതിയ വീഡിയോ പുതിയ കളക്ഷൻസ് ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.